അല്ലേ വിവാഹത്തെ പറ്റി ഒരു രജിസ്റ്റർ മാരേജ് ആയിട്ട് നടത്തി പിന്നീട് ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പ് വഴിയാണ് അറിയുന്നത്. എങ്ങനെ എന്താണ് ആ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്, ആരെയും അറിയിക്കണ്ടെന്നുള്ള?
ആരെയും അറിയിക്കണ്ടെന്ന് എത്തുന്നതിനൊരു കാരണം നമ്മൾ പേഴ്സണൽ ലൈഫിൽ എപ്പോഴും എന്താ പറയാ, നമ്മളിപ്പോ പറയാറില്ലേ പേഴ്സണൽ ലൈഫ് എപ്പോഴും ഒരു ഒതുക്കത്തിലൊക്കെ വേണമെന്നുള്ളത്. പക്ഷെ കല്യാണം ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഡിസംബർ ഒക്കെ ആകുമ്പോൾ എല്ലാവരും അറിയിച്ചുകൊണ്ട് ഒരു കല്യാണം നടത്താൻ, കല്യാണമായിട്ടല്ല റിസപ്ഷൻ ഒക്കെ എല്ലാവരെയും വിളിച്ചുകൊണ്ട് നടത്താന്ന് വിചാരിച്ചിങ്ങനെ വെച്ചതായിരുന്നു. ജൂൺ ഇരുപതിനായിരുന്നു കല്യാണം ഞങ്ങളുടെ രജിസ്റ്റർ മാരേജ് കഴിഞ്ഞത്. വിളിച്ചില്ല അറിയിച്ചില്ല എന്ന പരാതി ഭയങ്കരമായിട്ട് ഞാൻ കേട്ടു. എന്റെ നാട്ടുകാരും അതേപോലെ ഒരുപാട് പേര് പരാതി പറഞ്ഞു, നമുക്ക് വേണ്ടപ്പെട്ടവരാണല്ലോ.
പ്രണയവിവാഹമായിരുന്നു. അപ്പോ എങ്ങനെയാണ് കണ്ടുമുട്ടിയത്? ലക്ഷദ്വീപിൽ വെച്ചായിരിക്കണം, അവിടെ ആയിരുന്നു പുള്ളി നേരത്തെ വർക്ക് ചെയ്തത്. അപ്പം ആ ഒരു കണ്ടുമുട്ടല് എങ്ങനെ പിന്നെ ഒരു പ്രണയത്തിലേക്ക് എത്തിയത്?
പ്രണയത്തിലേക്ക് എത്തിയത് ഭയങ്കര ഈസിയാണ്. അതായത് എൻ്റെ ഒരു നിലപാടും പുള്ളിയുടെ നിലപാടും ഏതാണ്ട് ഒരേപോലെയാണ്. അതേപോലെ പുള്ളിയുടെ റെസ്പോൺസിബിലിറ്റി, കമ്മിറ്റ്മെന്റ് ഇതൊക്കെ എന്നെ ശരിക്കും പറഞ്ഞാൽ ആകർഷിച്ചിട്ടുണ്ട്. ഒരു നമ്മൾ എന്താണോ നാടിന് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് അയാളും ആഗ്രഹിക്കുന്നു എന്നറിഞ്ഞപ്പം പെട്ടെന്നൊരു കെമിസ്ട്രി വർക്കൗട്ടായി. പിന്നെ ഞങ്ങൾ നോക്കിയപ്പം രണ്ടുപേർക്കും അത്രയും കൂടുതൽ ചിന്തിക്കേണ്ടി വന്നില്ല.
ലക്ഷദ്വീപിലുള്ളവർ ഐഷ ഒരു ഡയറക്ടറിനെ പോലെ തന്നെ ഒരു ആക്ടിവിസ്റ്റ് ആയിട്ടും കൂടി കാണുന്നവരാണ്. അപ്പോൾ അത്തരത്തിലും കൂടെയുള്ള ഒരു ബന്ധം ഈ ഒരു പ്രണയത്തിൽ വന്നിട്ടുണ്ടാവില്ല?
അത് അതേ ഉള്ളൂ കൂടുതലും. കാരണം എന്റെ ശബ്ദത്തെയാണ് കൂടുതൽ ഇഷ്ടപ്പെട്ടത് പുള്ളി. ഇപ്പൊ ഞാനെന്ന് പറയുന്ന ഡയറക്ടറിനല്ല, ഞാനെന്ന് പറയുന്ന ഡയറക്ടറിന്റെ ഒരു സിനിമ ആള് കണ്ടതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഫ്ലഷിന്റെ കാര്യം അറിയാലോ. അപ്പം അത് കണ്ടിട്ടില്ല. പക്ഷെ പുള്ളി ഞാനെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ശബ്ദമാണ് ലക്ഷദ്വീപുകാർക്ക് വേണ്ടി ഞാൻ സംസാരിച്ച ആ ഒരു വോയിസ് ആണ് പുള്ളിക്ക് ഇഷ്ടപ്പെട്ടത്.
ഫ്ലഷിന്റെ കാര്യം പറഞ്ഞു. അതിനുശേഷം പിന്നീട് ഇപ്പം എന്തെങ്കിലും പുതിയ വർക്കിൽ ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ വർക്കിനെ പറ്റി ആലോചനയിലുണ്ടോ?
ആലോചനയിലല്ല, ഞാൻ സ്ക്രിപ്റ്റ് കഴിഞ്ഞു. ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ഒരു വൺ ട്വന്റി ഫോർ എന്ന് പറഞ്ഞൊരു സിനിമയുടെ ഒരു പോസ്റ്റർ അനൗൺസ് ചെയ്തിട്ടുണ്ടായി. അതിന്റെ സ്ക്രിപ്റ്റ് കഴിഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ എമ്പുരാനും ഇപ്പൊ ജാനകിക്കൊക്കെ പണി കിട്ടിയിരിക്കുകയാണല്ലോ കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഭയങ്കര പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു, അത് ചെയ്യൂ ഇത് ചെയ്യൂ പ്രശ്നം. അപ്പൊ അത് ഇത്തിരി പൊളിറ്റിക്കൽ പൊളിറ്റിക്സ് ഒക്കെ ഉള്ളൊരു സ്ക്രിപ്റ്റാണ്. അപ്പൊ ഞാനിപ്പോ അത് മാറ്റി വെച്ചിട്ട് തൽക്കാലം പുതിയൊരു സിനിമയുടെ സ്ക്രിപ്റ്റ് റെഡിയാക്കി കഴിഞ്ഞു. സ്ക്രിപ്റ്റാണ്.
ഈ ഒറ്റ കാര്യത്തിന് മനസ്സിലായി.
ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ആദ്യമായി വീഡിയോ കാണുന്നവർ തുടർന്നും വീഡിയോ ലഭിക്കാൻ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ആളമർത്തുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ ഇന്ന് പറയുന്നത് നമുക്കൊക്കെ സുപരിചിതയും അതോടൊപ്പം സംഘപരിവാറുകളുടെ പേടിയ സ്വപ്നവുമായ ഐഷ സുൽത്താന, ആ ഐഷ സുൽത്താനയെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. നിങ്ങളൊക്കെ പത്രമാധ്യമങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൂടെയുമൊക്കെ അറിഞ്ഞിട്ടുള്ള ഒരു സംഭവമായിരിക്കുമല്ലോ യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഐഷ സുൽത്താന എന്ന് പറയുന്ന ആ ലക്ഷദ്വീപ് സിംഹ, എന്താ പറയുക, ലക്ഷദ്വീപ് സിംഹം ഭരണപരിഷ്കാരങ്ങളും മറ്റും അന്യായമായി ലക്ഷദ്വീപ് നിവാസികൾക്ക് നടപ്പാക്കി അവരെ ബുദ്ധിമുട്ടിച്ച് പ്രയാസപ്പെടുത്തിയപ്പോൾ ആ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദിച്ച ഒരു വലിയ പെൺശബ്ദമായിരുന്നു യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഐഷ സുൽത്താനയുടേത്. നമ്മളെല്ലാം കണ്ടിട്ടുണ്ട് അല്ലേ? തികച്ചും ഇടതുപക്ഷ ചായ്വോടുകൂടെ, അതോട് അതിനപ്പുറം മനുഷ്യത്വപരമായിട്ട് യഥാർത്ഥത്തിൽ ഈ മോഡിയുടെയും ആ മോഡിയുടെ എന്താ പറയുക കേന്ദ്രഭരണ പ്രദേശത്തേക്ക് നിയോഗിച്ച മോഡിയുടെ പ്രതിനിധിയായി ആ നാടിനെ കുട്ടിച്ചോറാക്കാൻ വേണ്ടി വന്നിട്ടുള്ള അവിടുത്തെ ഒരു കലക്ടർ ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ആ കലക്ടറുടെ ഭരണം, അതോടൊപ്പം തന്നെ എല്ലാ നിലക്കും അങ്ങേയറ്റം ആ ലക്ഷദ്വീപ് നിവാസികളെ ബേജാറാക്കുകയും വേദനിപ്പിക്കുകയും ചെയ്ത ഒരു സംഭവമായിരുന്നു. നമ്മൾ ഏകദേശം മുപ്പത് വർഷങ്ങളോളമായിട്ട്, അഥവാ സംഘപരിവാർ കേന്ദ്രത്തിൽ എന്ന് വന്നോ അന്ന് മുതൽ തുടങ്ങിയതാണ് യഥാർത്ഥത്തിൽ ആ ലക്ഷദ്വീപ് നിവാസികളുടെ സംസ്കാര തനിമയെ ഇല്ലാതാക്കാനും ആ സംസ്കാര എന്താ പറയുക നശിപ്പിച്ചു കളയാനുമുള്ള അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുകയാണ് യഥാർത്ഥത്തിൽ അക്കാലം മുതൽ തന്നെ യഥാർത്ഥത്തിൽ ഈ സംഘപരിവാറുകൾ ശക്തികൾ പല നിലക്കും ആ ലക്ഷദ്വീപുകാരെ എന്തെല്ലാം രീതിയിലാണോ അവിടുത്തെ അവരുടെ ഉപജീവന മാർഗങ്ങൾ അല്ലെ, അവരുടെ സംസ്കാരങ്ങൾ, അവരുടെ നിലനിൽപ്പ്, അവരുടെ വീടുകൾ എല്ലാം അനുദിനം എന്തുമാത്രമാണ് പ്രയാസം. ഇന്നും ആ പ്രയാസപ്പെടുത്തലുകൾ മാറിയിട്ടില്ല. അത്രമാത്രം വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ആ ലക്ഷദ്വീപ് നിവാസികളെ. പ്രധാനം എന്താണെന്ന് ചോദിച്ചാൽ ആ ലക്ഷദ്വീപ് നിവാസികൾ മുസ്ലിങ്ങളാണ്, അവിടെ വേറെ ഒരു മതക്കാരുമില്ല. അത് തന്നെ ആലോചിച്ച് നോക്കാം. അപ്പോൾ എന്താ വെച്ചാൽ ഇസ്ലാമിക സംസ്കാരം യഥാർത്ഥത്തിൽ തങ്ങളുടെ ജീവനെ പോലെ ഇഴചേർത്ത് കൊണ്ട് നടക്കുന്ന ഒരു വിഭാഗമാണ് ലക്ഷദ്വീപ് നിവാസികൾ. കേരളവുമായിട്ടാണ് അവിടെ എല്ലാ ഇടപാടുകളും കേന്ദ്രഭരണ പ്രദേശമാണെങ്കിലും അതുകൊണ്ട് തന്നെ ഒരു ഒരു സംവിധാനവും ചെയ്തു കൊടുക്കാതെ ഒരു ഭരണപരിഷ്കാരത്തിൻ്റെ പേര് പറഞ്ഞ് ആ ലക്ഷദ്വീപ് നിവാസികളെ കണ്ണീര് കുടിപ്പിക്കുന്നതിൽ നിന്ന് ഇന്നും ആ ആ ആ എന്ത് പറയുക ആ കേന്ദ്രം പിന്നോട്ട് പോയിട്ടില്ല. ഈ സമയത്താണ് ഇപ്പോൾ ആ ലക്ഷദ്വീപ് നിവാസികൾക്ക് വേണ്ടി ശബ്ദിച്ച ആ പെൺകരുത്തിൻ്റെ ശബ്ദം ഇനി ഒരിക്കലും ഉയർന്നു വരില്ലേ? ഇപ്പോൾ ആ പെൺ എന്ന് പറയുന്ന ഐഷ സുൽത്താന ഇപ്പോൾ ബി ജെ പി ആയിരിക്കുന്നു, അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഭക്തയായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഒട്ടനേകം ഈ സംഘികളുടെയും എന്താ പറയുക ഇവർ വിവാഹ കഴിഞ്ഞ ദിവസമാണ് ഇവർ അവിടെ ഉള്ള എന്താ പറയുക ഒരു ഡെപ്യൂട്ടി കലക്ടറുമായിട്ട് പ്രേമിച്ച് വിവാഹം ചെയ്തതാണ്. ആ വിവാഹത്തെ തുടർന്ന് ആ വിവാഹ വീഡിയോയ്ക്ക് താഴെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കമൻറ്റുകളും പോസ്റ്ററുകളുമാണ് എന്ത് ഞാൻ നിങ്ങളെ ഈ കാണിച്ചത്. എന്ത് സംഘികൾ പറയുകയാണ്. എന്താ സംഘികൾ പറയുന്നത്? അവർക്കൊരു അവസരം കിട്ടിയാൽ മതി, അവർ മുസ്ലിമീങ്ങളെ എങ്ങനെയൊക്കെയാണോ നിന്ദിക്കാനും അതോടെ എന്താ പറയുക പ്രയാസപ്പെടുത്താനും രാജ്യദ്രോഹികളാക്കാനും സമയം കണ്ടെത്തുകയാണ്. അപ്പോൾ അവരുടെ നിറഞ്ഞ ആ പോസ്റ്റുകൾ എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ മോഡി ഭക്തയായിരിക്കുന്നു. നോക്കണം, ഇപ്പോൾ എന്താണ് പറയാനുള്ളത് ഈ മോഡി ഭക്തക്ക്? ഇതുവരെയും മോഡി വിരുദ്ധയായിരുന്ന ആ ആ ഐഷ സുൽത്താന ഇപ്പോൾ ഒരു സംഘിയെ തന്നെ വിവാഹം ചെയ്ത് മുസ്ലിങ്ങളോട് പ്രതികാരം ചെയ്യുന്നു എന്ന് തുടങ്ങിയിട്ടുള്ള പോസ്റ്ററുകളാണ് യഥാർത്ഥത്തിൽ നിറയുന്നത്. ആ പോസ്റ്ററുകളാണ് ഇപ്പം ഞാൻ ഇവിടെ നിങ്ങൾക്ക് ഇതിൽ വെച്ചത്. തുടർന്ന് അതിന് വ്യക്തമായിട്ടുള്ള ഒരു മറുപടിയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഐഷ സുൽത്താന തീർച്ചയായിട്ടും അവർക്ക് വീഡിയോയിലൂടെയും കമൻറ്റിലൂടെയും ഒക്കെ പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് പോസ്റ്ററുകളിലൂടെ. ഞാൻ ഒരിക്കലും നിങ്ങളുടെ കർമ്മ ന്യൂസ് എന്ന് പറയുന്ന ക്രിമികടി ന്യൂസ് എന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ ഇല്ലാത്ത നുണ പറയുന്ന ആ ക്രിമികടി ന്യൂസും അതിനോടൊപ്പം നിന്നുകൊണ്ട് ആർ പി ഹുസൈനെയും പരാമർശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ തികച്ചും എവിടെയാണോ ഇസ്ലാമിനെയും ആ സത്യവിശ്വാസ സമൂഹത്തെയും മുസ്ലിങ്ങളെയും പ്രവാചകനെയും നിന്ദിക്കാൻ തക്കവും സമയവും കിട്ടുന്നു, ഇല്ലാത്ത കളവ് പറഞ്ഞ് പച്ച നുണ പറഞ്ഞ് തോന്നിയത് മാത്രം പറഞ്ഞ് മലം അകത്താക്കുന്ന ആ തികച്ച തികഞ്ഞ എന്താ പറയുക ആ ഹീന വ്യക്തി എന്ന് പറയുക തുല്യതയില്ലാത്ത ഒരു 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 എന്താ പറയുക തുല്യതയില്ലാത്ത ഒരു മനുഷ്യ ജന്മത്തിന് പോലും അപമാനമായ ആ ആർ പി ഹുസൈന് അവർക്കൊക്കെ നല്ല കോള് കൊടുത്തുകൊണ്ട് തുടരെ തുടരെ ഐഷ സുൽത്താന തൻ്റെ പോസ്റ്ററുകളിലൂടെ അറിയിക്കുന്നുണ്ട്. അപ്പം ഞാൻ പറയുന്നത് എന്താണ് പിന്നെ സംഭവിച്ചത്? യഥാർത്ഥത്തിൽ ഈ ഐഷ സുൽത്താനയുടെ വിവാഹത്തിൽ എന്തു സംഭവിച്ചു? യഥാർത്ഥത്തിൽ ഈ ഐഷ സുൽത്താനക്ക് വേറെ ഒരു മുസ്ലിമായ പുരുഷനെ ഒന്നും കിട്ടിയില്ലേ? ലക്ഷദ്വീപിൽ മുസ്ലിം അല്ലാത്ത ഒരൊറ്റ ആളുമില്ലാതിരിക്കെ ആ കുടുംബപരമായ സംവിധാനത്തെ, ആ സംസ്കാര തനിമയെ ഒക്കെ ഇല്ലാതാക്കിയിട്ട് നോക്കണം, എന്താ പറയുക, ആർത്തിക് സൈനി എന്ന് പേരായിട്ടുള്ള ഒരു ഹൈന്ദവ ചെറുപ്പക്കാരൻ, അതാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥൻ ഒരു ഹൈന്ദവ ചെറുപ്പക്കാരനാണ്. അപ്പോൾ ഈ ഹൈന്ദവ ചെറുപ്പക്കാരനായ ആ ഉദ്യോഗസ്ഥന് മാത്രമേ പ്രേമിക്കാൻ കണ്ടു എന്ന് എല്ലാവരും അത്ഭുതത്തോടെ ചോദിക്കുന്നുണ്ട്. ലക്ഷദ്വീപിലുള്ള മതപുരോഹിതന്മാർ ചോദിക്കുന്നുണ്ട്, മുസ്ലിങ്ങളായ ആളുകൾ ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാവരുടെയും മനസ്സിലുള്ള ഒരു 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 തോന്നലാണ്. ആ തോന്നലിനൊക്കെ ഒരു മറുപടി യഥാർത്ഥത്തിൽ ഈ പറയുന്ന ഐഷ സുൽത്താന കൊടുക്കുന്നുമുണ്ട്. എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മറുപടി കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ശരാശരിയൊക്കെ അവർക്ക് മറുപടി കൊടുക്കുന്നുണ്ട്. ഞാൻ തികച്ചും ഈ സെക്കുലർ പക്ഷത്ത് നിന്നുകൊണ്ട് അഥവാ വർഗീയ ശക്തികളോട് പൊരുതുന്ന ആ പ്ലോട്ട് പ്ലാറ്റ്ഫോം എനിക്ക് ശക്തി പകരുകയാണ് എൻ്റെ വിവാഹത്തിലൂടെ ഞാൻ സാധിച്ചെടുത്തിട്ടുള്ളത്. എന്നെപ്പോലെ തന്നെ ഈ പറയുന്ന ഏക എന്താ പറയുക മുസ്ലിം വിരോധത്തെ ഒന്നിച്ചു നിന്നുകൊണ്ട് എതിർക്കുന്ന ഒരു ഇണയെ തന്നെയാണ് ഞാൻ കണ്ടെത്തിയിട്ടുള്ളത് എന്നാണ് ഐഷ സുൽത്താന പറയുന്നത്. അത് എത്രത്തോളം സത്യമെന്നും നമുക്കറിഞ്ഞുകൂടാ. അപ്പോൾ ഐഷ സുൽത്താനയുടെ ഈ വിവാഹം ഒരു ഇതര വിവാഹ ഒരു ഇതര സമുദായത്തിൽ നിന്ന് അഥവാ ഒരു ഹിന്ദു യുവാവിൽ നിന്ന് വിവാഹം നടത്തി എന്നതിൽ എന്തിനാണ് നമ്മൾ അത്ഭുതം കൂറുന്നത്? നമ്മൾ സംബന്ധിച്ചിടത്തോളം ഈ ഐഷ സുൽത്താന് ആദ്യകാലത്ത് തന്നെ മതപരമായ യാതൊരു എന്താ പറയുക ബോധ്യവും ബോധവും ഒന്നും ഉൾക്കൊണ്ട ഒരു യുവതിയല്ല യഥാർത്ഥത്തിൽ. മതപരമായ പശ്ചാത്തലം ഒഴിച്ചു നിർത്തിയാൽ സാധാരണ രീതിയിൽ നല്ല ഒരു ഒരു സ്ത്രീയാണ് എന്ന് പറഞ്ഞാൽ ഈ വർഗീയതയോട് രാജിയാവാതെ അങ്ങനെയുണ്ടല്ലോ ചില ആളുകൾ. വർഗീയത തീർച്ചയായിട്ടും ആ വർഗീയതയെ അവർ എതിർത്ത് തോൽപ്പിക്കുന്നു എവിടെയായിരുന്നാലും. വ്യക്തിപരമായിട്ട് അവർ മുസ്ലിമീങ്ങളോടൊന്നും അവർക്ക് യാതൊരു വിരോധവുമില്ല, ഹിന്ദുക്കളോടും അവർക്ക് യാതൊരു വിരോധവുമില്ല, ക്രിസ്ത്യാനികളോടും അവർക്ക് യാതൊരു വിരോധവുമില്ല. അവർ ആർ പി ഹുസൈൻ്റെ പാതയല്ല സ്വീകരിക്കുന്നത്, അവർ ജാമിദയുടെ പാതയല്ല സ്വീകരിക്കുന്നത്. ആലോചിച്ച് നോക്കുക, അവർ സംഘി ബൈജുവിൻ്റെ പാതയല്ല സ്വീകരിക്കുന്നത്, അവർ കർമ്മ ന്യൂസിൻ്റെയും ജനം ടി വിയുടെയും ഭാഷയല്ല പ്രയോഗിക്കുന്നത്. മറിച്ച് ഞാനൊരു മനുഷ്യനാണ്, നീതിക്ക് വേണ്ടി ശബ്ദിക്കുന്ന, മർദ്ദിതർക്ക് വേണ്ടി ശബ്ദിക്കുന്ന, എൻ്റെ നാട് ലക്ഷദ്വീപ് ആയതുകൊണ്ട് മാത്രമല്ല ആ ലക്ഷദ്വീപിൻ്റെ സംസ്കാര അധിനിവേശത്തെയും ആ ലക്ഷദ്വീപ് നിവാസികളെയും പ്രയാസപ്പെടുത്തുന്നതിനെതിരെ ഞാൻ ശബ്ദിക്കാൻ കാരണമായത് എൻ്റെ അസ്തിത്വമായ ആ നീതിബോധമാണ്. എന്ന് പറഞ്ഞാൽ ആ വർഗീയതയോട് രാജിയാകുന്നത്, അതിനുവേണ്ടി എനിക്ക് എന്തും ഓഫറുകളുണ്ട്. നരേന്ദ്രമോദിയോട് ഒട്ടി നിന്നിരുന്നെങ്കിൽ എനിക്ക് എന്തെല്ലാം വാഗ്ദാനങ്ങളാണ് ലഭിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും അതൊക്കെ ഞാൻ ഉപേക്ഷിച്ചുകൊണ്ട് ഞാൻ ജയിൽവാസം വരെ വരിച്ചിട്ടുണ്ട്. ഇനിയും ഞാൻ ജയിൽവാസ ജയിൽവാസത്തിന് പോകുവാനും തയ്യാറാണ്. മാത്രമല്ല, ഈ ലക്ഷദ്വീപ് നിവാസികളുടെ പുരോഗതിക്ക് വേണ്ടി ഈ പറയുന്ന ഭരണകൂടത്തിൻ്റെ എന്താ പറയുക ധിക്കാരത്തിനെതിരെ ശക്തിമത്തായിട്ട് ഞാൻ ഇനിയും മുന്നോട്ട് പോവുകയും സമരം ചെയ്യുകയും ചെയ്യും. എൻ്റെ ഭാവി ജീവിതം കൂടെ യഥാർത്ഥത്തിൽ അങ്ങനെയുണ്ടല്ലോ, ഒട്ടനേകം ആളുകളുണ്ടങ്ങനെ. നമുക്കറിയാം, വടക്കേ ഇന്ത്യയിലൊക്കെ ഹർഷമന്ദിറിനെ പോലെ ആ അദ്ദേഹം പറഞ്ഞത് മുസ്ലിങ്ങളെ ഇങ്ങനെ പ്രയാസപ്പെടുത്തുന്ന ഈ നരേന്ദ്രമോദി എന്ന് പറയുന്ന ആ വ്യക്തിയും അയാളുടെ എന്താ പറയുക ആ ജനദ്രോഹ നടപടികളെയും ഞാൻ ഹിന്ദുമതം ഉപേക്ഷിച്ചുകൊണ്ട് തീർച്ചയായിട്ടും പ്രതികാരം ചെയ്യും എന്ന് പറയുന്ന ഒരു മനുഷ്യസ്നേഹിയാണ് യഥാർത്ഥത്തിൽ ഹർഷ് മന്ദിർ. അതോടൊപ്പം തന്നെ സഞ്ജീവ് ഭട്ടിനെ നമുക്കറിയാം, അദ്ദേഹം ഹിന്ദുമതത്തിൽ നിന്നുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന വർഗീയതയെ ശക്തിമത്തായിട്ട് നേരിടുന്നത്. ടീസ്റ്റ സെറ്റൽവാദ് എന്ന് പറയുന്ന ആ എന്താ പറയുക കമ്മ്യൂണിസം കമ്മ്യൂണലിസം കോമ്പാക്റ്റ് എന്ന് പറയുന്ന ആ പത്രത്തിൻ്റെ എഡിറ്റർ കൂടെയായിട്ടുള്ള ടീസ്റ്റ സെറ്റൽവാദ് എല്ലാവിധ സുഖ സൗകര്യങ്ങളും ആർ ബി രവികുമാർ ഈ വലതുപക്ഷത്തോട്, തീവ്രമായ ഈ വലതുപക്ഷത്തോട് ചേർന്ന് നിന്നിരുന്നെങ്കിൽ വളരെ സുഖ സൗകര്യങ്ങൾ അനുഭവിക്കുമായിരുന്നിട്ട് പോലും അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനസാക്ഷി ആ വർഗീയതയോട് എതിരിടുന്ന മനസ്സായിരുന്നു. ആലോചിച്ച് നോക്കൂ, ആർ ബി രവികുമാർ മുൻ പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഈ പറയുന്ന എന്താ പറയുക ഹർഷ് മന്ദിർ ഒരു ഉന്നത വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. സഞ്ജീവ് ഭട്ട് ഒരു വലിയ പോലീസ് ഉദ്യോഗസ്ഥനാണ്. സ്വസ്ഥമായിട്ട് അദ്ദേഹത്തിന് വീട്ടിൽ പോലും കഴിയാൻ ഇല്ല. അദ്ദേഹത്തിൻ്റെ സിംഹഭാഗവും അദ്ദേഹം ജയിലിനകത്താണ്. എന്താ കാരണം? ആ വർഗീയതയോട് താൻ ഉൾക്കൊള്ളുന്ന തൻ്റെ സമുദായത്തിൻ്റെ ആ വർഗീയതയോട് രാജിയാവാതെ നോക്കണം, മനുഷ്യത്വത്തിന് വേണ്ടി, മർദ്ദിത ജനങ്ങൾക്ക് വേണ്ടി, നീതി നിഷേധിക്കപ്പെടുന്ന ജനങ്ങൾക്ക് വേണ്ടി അഹോരാത്രം പൊരുതിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള മനുഷ്യത്വത്തിൻ്റെ ഉടമകൾ. ആലോചിച്ച് നോക്കൂ, അതിൽ നിന്നുള്ള ഒരു വ്യക്തിത്വം തന്നെയാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന റസി ഐഷ സുൽത്താന. ആലോചിച്ച് നോക്കൂ, ഒട്ടനേകം ആളുകൾ നമുക്കൊക്കെ കാണാം മനുഷ്യപക്ഷത്തിന് വേണ്ടി സ്വന്തം ജീവനെ പോലും ബലി കൊടുക്കും. അതായത് ഈ രാജ്യത്ത് പോ വെള്ളപ്പട്ടാളത്തോട് വെള്ളപ്പരിശകളോട് ഏറ്റുമുട്ടുമ്പോൾ ആലോചിച്ച് നോക്കൂ, ജാതിയുടെയും മതത്തിൻ്റെയും നിറം നോക്കിയിട്ടല്ല മൗലാന അബ്ദുൽ കലാം ആസാദും മഹാത്മാഗാന്ധിജിയും ജവഹർലാൽ നെഹ്റുവും ആലോചിച്ച് നോക്കൂ, അതോടൊപ്പം തന്നെ മൗലാന മുഹമ്മദ് അലിയും തോളോട് തോള് ചേർന്ന് നിന്നുകൊണ്ടാണ് ആ മനുഷ്യ എന്താ പറയുക ആ മനുഷ്യത്വ വിരുദ്ധമായ ആ സമരങ്ങൾ, മനുഷ്യത്വ വിരുദ്ധമായ ശക്തികളോട്, സൂര്യൻ അസ്തമിക്കാത്ത ആ സാമ്രാജ്യത്വ ശക്തികളോട് അതിശക്തമായിട്ട് പൊരുതിയത്. അവർ യഥാർത്ഥത്തിൽ എന്തിനു വേണ്ടിയാണ്? അവർ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ ആളുകളായിട്ടല്ല. ആലോചിച്ച് നോക്കൂ, മതത്തിൽ വിശ്വസിച്ചുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തവരും ഉണ്ട്. പക്ഷേ പ്രധാനമായും മനുഷ്യത്വത്തിൻ്റെ പേരിലാണ്. അഥവാ വർഗീയത എവിടെയുണ്ടോ അവിടെ യാതൊരു പരിഷ്കാരവും നിലനിൽപ്പും ഉണ്ടാവുകയില്ല. വർഗീയത വളരുന്നിടത്ത് സോഷ്യലിസം വളരില്ല എന്ന് നമ്മളൊക്കെ മഹൽ വചനങ്ങളിലൂടെയും മറ്റു സന്ദേശങ്ങളിലൂടെയും പഠിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ ഇല്ലായ്മ ചെയ്യപ്പെടുന്നത് ആ വിദ്വേഷം വളർത്തുക വഴി, വർഗീയത വളർത്തുക വഴി. നോക്കണം, അതുതന്നെയാണ് യഥാർത്ഥത്തിൽ ഏറ്റവും രാജ്യത്ത് പച്ച വെള്ളം കുടിച്ച് സ്വസ്ഥമായിട്ട് കഴിയണമെങ്കിൽ പോലും നമുക്ക് എന്ത് വേണം? നമ്മുടെ രാജ്യത്ത് നമ്മുടെ തൊട്ടടുത്ത് നിൽക്കുന്ന അയൽവാസികൾ ആലോചിച്ച് നോക്കൂ, പരസ്പരം ശണ്ട കൂടിയാലോ സ്നേഹത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഭാഷ അതാണ് ലോകത്ത് വളർന്നു വരേണ്ടത്. ഇന്നും സ്വന്തം സഹോദര സമുദായമായ ആ ഗസയിലെ കുഞ്ഞുങ്ങളെപ്പോലും നമുക്കൊക്കെ കാണുന്നില്ലേ? എന്തൊരു കാരണത്താലാണ്? മതത്തിൻ്റെ മതവിരോധം മാത്രമാണ്, വർഗീയത മാത്രമാണ് യഥാർത്ഥത്തിൽ ആ ഇസ്രായേലിൻ്റെ കൈമുതലായിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഈ പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും ഇത്തരത്തിൽ ഇത്തരത്തിൽ തുല്യതയില്ലാത്ത രീതിയിൽ ഈ ഭൂമിയിൽ നിന്ന് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന വേദനാജനകമായ സങ്കടം അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ലോകത്ത് ഏറ്റവും ഭയപ്പെടേണ്ട ഒരു സംഗതി അതാണ്. അവസരം കിട്ടുമ്പോഴൊക്കെ ഈ വിശ്വാസത്തിൻ്റെ നെഞ്ചത്ത് കയറി നോക്കണം, അണ്ണാക്കിൽ വിഴുങ്ങുന്നതിന് വേണ്ടി ഹാർപ്പിക് ഹുസൈനും ജാമിദ എന്ന് പറയുന്ന നരാധമയായ സ്ത്രീയും നോക്കണം, മതത്തെ വിശ്വസിക്കുകയും മതത്തെ സ്വീകരിക്കുകയും ഓരോരുത്തരുടെ വ്യക്തിത്വമാണ്, ഇഷ്ടമാണ്. അതിൻ്റെ പേരിൽ ഐഷ സുൽത്താന എന്ന് പറയുന്ന ആ സിംഹത്തെ ആലോചിച്ച് നോക്കൂ. ഈ സംഘികളും മുസംഗികളും കൂടെ ചേർന്ന് പല രീതിയിലുള്ള പരിഹാസപാത്രമാക്കി തീർക്കുന്നു. യഥാർത്ഥത്തിൽ ഈ പറയുന്ന അർച്ചിത് സൈനി എന്ന് പേരായ അവിടുത്തെ ഡെപ്യൂട്ടി കലക്ടറെ വിവാഹം ചെയ്തു എന്ന കാരണത്താൽ. ഇനി മാത്രമല്ല, ഇവിടെ ഇവരോട് എനിക്ക് മറുപടി പറയാനുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ, അവിടുത്തെ മുത മതപൗര പൗരോഹിത്യവും ഉറഞ്ഞു തുള്ളേണ്ട ആവശ്യമില്ല. ഈ പറയുന്ന എന്ന ഐഷ സുൽത്താന ഒരിക്കൽ പോലും മതത്തോട് വിധേയത്വമോ അല്ലെങ്കിൽ മതവിശ്വാസമോ ഒന്നും സ്വീകരിച്ചിട്ടില്ല. അത് അവർ ആ സ്ത്രീയുടെ വിശ്വാസമാണ്. അത് സർവശക്തനായ അള്ളാഹു തീരുമാനിച്ചു കൊള്ളും. ആളുകളെ മുഴുവനും സ്വർഗത്തിലേക്കാക്കാൻ പ്രവാചകനോട് പോലും അള്ളാഹു പറഞ്ഞിട്ടില്ല. ആ പ്രവാചകന്റെ ഏറ്റവും പ്രിയപ്പെട്ട അബൂ എന്താ പറയുക അബൂ താലിബ് പ്രവാചകന്റെ ദുഃഖവർഷമായിട്ട് ആചരിച്ചത് പോലും ആ തന്നെ സ്നേഹിച്ച അബൂ അബൂ താലിബിന്റെ നിര്യാണ വർഷമാണ്. എന്നിട്ട് പോലും ആ അബൂ താലിബ് അയാൾക്ക് ഇഷ്ടപ്പെട്ട മതത്തിൽ ജീവിച്ചുകൊണ്ട് മരിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തത്. അത് അയാളുടെ പരലോകം അയാൾക്ക് വേണ്ടെങ്കിൽ പിന്നെ ആർക്കാണ് അത് ആവശ്യമുള്ളത്? തീർച്ചയായിട്ടും എന്നതുപോലെ ആ പ്രവാചകന്റെ ഇഷ്ടപ്പെട്ട ആളുകൾ ആ പ്രവാചകനെ അംഗീകരിക്കുകയോ വിശ്വസിക്കുകയോ ഇസ്ലാം സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. അതിൻ്റെ പേരിൽ ഒന്നും തന്നെ യാതൊരു വിരോധവും വെറുപ്പും ശത്രുതാ മനോഭാവവും ഒരു കാലത്തും ആ പ്രവാചകൻ ഇതര വിഭാഗങ്ങളോട് കൊണ്ടു നടന്നിട്ടുമില്ല. അത് ഒരു ഒരു തങ്കലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് പരിശുദ്ധ ഖുർആനിൽ. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന ആ അധ്യായത്തിൽ തന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നുണ്ട്. സത്യനിഷേധികളെ എന്ന് പറഞ്ഞാൽ പ്രവാചകനോട് ശക്തിമത്തായിട്ട് വിരോധമുള്ള ഒരു വിഭാഗമായിരുന്നു. അതാണ് സത്യത്തെ മറച്ചു വെക്കുന്ന കാഫിറുകൾ. അവരോട് പോലും പറഞ്ഞത് നിങ്ങൾക്ക് നിങ്ങളുടേതാണ് ഇഷ്ടം, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതിന് നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങൾ വിശ്വസിക്കുന്ന ആരാധ്യനെ ഞാൻ ആരാധിക്കുകയില്ല, വിശ്വസിക്കുകയില്ല, എൻ്റേതിനെ നിങ്ങളും വിശ്വസിക്കുകയില്ല, ആരാധിക്കുകയില്ല. അതിൻ്റെ പേരിൽ നമ്മൾ എന്തിനാണ് വഴക്ക് കൂടുന്നത് എന്നാണ് ആ പ്രവാചകനോട് പറയാൻ വേണ്ടി പരിശുദ്ധ ഖുർആനിലുണ്ടായ എല്ലാ പ്രഖ്യാപനങ്ങളും. ഇതര വിഭാഗങ്ങളെ ആരാധിക്കുന്ന ദൈവങ്ങളെ നിങ്ങൾ ചീത്ത പറയരുത്, അങ്ങനെ നിങ്ങൾ ഭൂമിയിൽ സംഘർഷമുണ്ടാക്കരുത്, ഇതര വിഭാഗങ്ങൾ ഉള്ള വിശ്വാസത്തെ നിങ്ങൾ ഹനിക്കരുത്. ആലോചിച്ച് നോക്കി, ഇത്തരത്തിലുള്ള ആഹ്വാനങ്ങളാണ് പ്രപഞ്ചനാഥൻ മറ്റു വിഭാഗങ്ങൾക്കിടയിൽ അത്രമാത്രം സൗഹാർദ്ദമുണ്ടാക്കി കാണാൻ. ഒരേ ഒരു പിതാവിൽ നിന്നും ഒരേ ഒരു മാതാവിൽ നിന്നും വർദ്ധിപ്പിച്ചെടുത്ത ഈ ജന ഈ മനുഷ്യരെ, ആ മനുഷ്യർക്കിടയിൽ അവരുടെ വിശ്വാസത്തിൻ്റെ പേരിലോ അവരുടെ ജാതിയുടെ പേരിലോ വർഗത്തിൻ്റെ പേരിലോ ശത്രുതയോ വെറുപ്പോ ഉണ്ടാവരുത് എന്ന് അടിസ്ഥാനപരമായി പ്രഖ്യാപിക്കുകയും ആ പ്രഖ്യാപനം ഏറ്റെടുത്തുകൊണ്ടാണ് പ്രവാചകൻ തൻ്റെ ഏറ്റവും സ്വന്തം നാട്ടിൽ നിന്ന് ആട്ടിയോടിച്ച് മക്കയിൽ നിന്ന് മദീനയിലെത്തി അഞ്ഞൂറ് കിലോമീറ്റർ ഇപ്പുറത്ത് ബുദ്ധിമുട്ടി ജീവിക്കുമ്പോൾ നോക്കണം, മുഹമ്മദേ, നിന്റെ ആളുകൾക്ക് മഴയില്ലാതെ അവർ ശവങ്ങൾ പോലും തിന്നേണ്ട ഗതിയാണ് എന്ന് ആ പ്രവാചകനെ അറിയിച്ചപ്പോൾ ആ കാരുണ്യവാനായ കരുണ കാരുണ്യത്തിൻ്റെ തിരുദൂതർ തൻ്റെ രണ്ടു കൈകളും ഉയർത്തിക്കൊണ്ട് സർവശക്തനായ ദൈവത്തോട്, കർത്താവിനോട്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത്, അള്ളാഹുവേ, മക്കക്കാർ എന്തിൻ്റെ പേരിലായാലും സർവശക്തനായ അള്ളാഹുവേ, ആ മക്കക്കാർക്ക് നീ മഴ നൽകണമേ, അവർക്ക് നീ പ്രയാസം നൽകല്ല, അവർക്കിട്ട പ്രയാസങ്ങൾ മാറ്റിക്കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയും അവർക്ക് നന്ന ശക്തമത്തായ മഴ കിട്ടുകയും പൂർവാധികം സുഖം വരികയും ചെയ്തു എന്ന് മാത്രമല്ല, ആ ബുദ്ധിമുട്ടിൻ്റെ കാലത്ത് പ്രവാസ് പ്രവാചകൻ്റെ ബുദ്ധിമുട്ടും മദീനായിലെ ബുദ്ധിമുട്ടും മക്കയിലെ ബുദ്ധിമുട്ടും വരൾച്ച ഉണ്ടാവുക വഴി മക്കയിൽ വന്ന ബുദ്ധിമുട്ടും പ്രവാചകൻ ഇവിടെ എത്തി ആസ്ഥാന സ്ഥലമായ മദീനയിൽ ഉപവിഷ്ടനായതേ ഉള്ളൂ. അവിടെ പ്രശ്നങ്ങളൊന്നും പരിഹരിച്ചിട്ടില്ല. ഈ സമയത്ത് ആ പ്രവാചകൻ ഒപ്പിച്ചെടുത്ത എല്ലാവിധ ധാന്യങ്ങളും സംവിധാനങ്ങളും ഈത്തപ്പഴങ്ങളുമൊക്കെ നോക്കണം, ഒരു എന്താ പറയുക, ഒട്ടക ചുമടുകളുടെ പുറത്തായിട്ട് ഈ മക്കയിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന കാരുണ്യ ദൂതരെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ ഇൻ ഒമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ എന്ന് പ്രഖ്യാപിച്ച പ്രസക്തമായ വചനമുണ്ടല്ലോ, അത് തങ്കലിപികളിലാണ് എഴുതപ്പെട്ടിട്ടുള്ളത്. ഇതര വിഭാഗത്തെ അപമാനിച്ചും വെറുപ്പിച്ചും ബുദ്ധിമുട്ടിച്ചും അല്ല യഥാർത്ഥത്തിൽ ഈ മതം നിലനിൽക്കേണ്ടത് എന്ന് ആ അള്ളാഹും അവൻ്റെ ദൂതനും ലോകത്തിന് മുമ്പിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഐഷ സുൽത്താനയുടെ വിശ്വാസം എന്തോ ആവട്ടെ, അതിനുവേണ്ടി വിശ്വാസത്തിൻ്റെ പേരിൽ ആരുമായിട്ടും ഏറ്റുമുട്ടരുത് എന്ന് പഠിപ്പിച്ചിട്ടുള്ള മതത്തിൻ്റെ അനുയായിയായ ഞാനും അതിൽ പറയുന്നു എന്ത്, ഐഷ സുൽത്താന ഒരു പ്രതീകം തന്നെയാണ്. മർദ്ദിതരായ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി തുടർന്നും എൻ്റെ ജീവിതം ഞാൻ ഉപയോഗപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഒരു ഈ പറയുന്നത് പോലെ ഒരു തങ്കലിപികളാൽ എഴുതപ്പെടേണ്ട ഒരു ചരിത്ര സംഭവം തന്നെയാണ് ഐഷ സുൽത്താനയുടേത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.